നമസ്കാരം, എല്ലാവർക്കും Aniamma's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നാല് മണിക്ക് ചായയുടെ കൂടെ ഒരു കടി, അത് ബ്രെഡ് കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാനാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. അതിന് ഞാൻ വേണ്ടിയ ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബ്രെഡിൻ്റെ കുറച്ച് പീസാണ്, രണ്ട് മുട്ടയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, ചെറിയൊരു സവോള. നെയ്യിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. നെയ്യ് മുക്കി പൊരിക്കേണ്ട, നെയ്യ് തൂത്തെടുത്താൽ മതി. അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുപ്പ്. ഞാനിതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുമ്പേ കാണിച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചതാണ്. ഒത്തിരി പേസ്റ്റ് പോലാണ്ട് എന്നാൽ ഒരു വിധം അരയുകയും ചെയ്യണം. ഇത് നമുക്ക് ഇതൊരു ബൗളിലേക്ക് അങ്ങ് ഒഴിക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നേരത്തെ എൻ്റെ കൂടെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ പേസ്റ്റാക്കി അരച്ചില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് അടിച്ചെടുത്താലും മതി. ഇനി നമുക്കിത് ബ്രെഡ് ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്ത് മുക്കിയിട്ട് നെയ്യ് തൂത്തിട്ട് പൊരിച്ചെടുക്കാം. പാൻ ചൂടായി വരുന്നതേ ഉള്ളേ. നെയ്യ് അധികം ഒന്നും വേണ്ട, കുറച്ച് നെയ്യ് മതി. നമുക്കിങ്ങനെ തൂത്തെടുത്താൽ മതി. സാധാരണ നമ്മൾ പാലും മുട്ടയൊക്കെ ചേർത്ത് മധുരമുള്ളൊരു സ്നാക്കാണല്ലോ ഉണ്ടാക്കാറുള്ളത്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തം, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കുറച്ചാണെങ്കിൽ നെയ്യ് വേണം, നല്ലെണ്ണയ്ക്കകത്ത് ചേർത്താൽ നമുക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. സാധാരണ ഞാൻ വീറ്റ് ബ്രെഡാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ ഈ ബ്രെഡ്, വെളുത്ത ബ്രെഡ് മേടിച്ചത്, മൈദയുടെ. ഇനി ഒരു വശം മൂക്കുമ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാനൊന്ന് മറിച്ചിട്ടതാണേ, ഒന്നും കൂടെ മറിച്ചിടാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ മറിച്ചിടുന്നുണ്ട്, കുഴപ്പമില്ല. ഒന്ന് വാങ്ങാതൊക്കെ ഇരിക്കുകയും ചെയ്യും, അതിൻ്റെ കളറ് നന്നായിട്ടിരിക്കും. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് നെയ്യ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു സ്വല്പം നെയ്യ് ഇങ്ങനെ തൂത്ത് കൊടുക്കാം. ഇങ്ങനെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണിത്. ആരെങ്കിലും വിരുന്നുകാർ വന്നാലും നമുക്ക് ചായ ഇടുന്നതിനൊപ്പം തന്നെ ഇതും ചെയ്തെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഞാനൊന്ന് നോക്കിയതെങ്കിലും ഒന്നും കൂടെ നോക്കിയിട്ട് പറയാം. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. മല്ലിയിലാണ് ഹൈ ഹൈലൈറ്റായിട്ടാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.